അഞ്ച് മണിക്ക് എണീറ്റു. ആ, പഠിക്കാൻ പോലും നമ്മളാരും ഇങ്ങനെ എണീക്കാറില്ല. സോ
ഭയങ്കര അധികം എക്സൈറ്റഡ് ആണ്.
ഫാൻ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടിയില്ല.
കാരണം ഇപ്പോൾ എമ്പുരാൻ ഇന്ന് റിലീസായിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷ കുറച്ച് ഒരു ടിക്കറ്റെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല.
ഓക്കെ.
ആ, ഞാൻ ആക്ച്വലി ബോംബെന്ന് വന്നതാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് ട്രൈ ചെയ്തായിരുന്നു. ട്രൈ ചെയ്തിട്ട് എനിക്ക് ഒമ്പതരയുടെ, രാവിലത്തെ ഒമ്പതരയുടെ ടിക്കറ്റാണ് കിട്ടിയത്. ആറ് മണിയുടെ കിട്ടിയില്ല. അപ്പോൾ ഇപ്പം വന്ന് നോക്കി ജസ്റ്റ് കിട്ടുന്നുണ്ടോയെന്ന്, പക്ഷേ ഭയങ്കരമായിട്ട്, അതായത് കാലുകുത്താൻ പോലും സ്ഥലമില്ല. അപ്പം ആ, പക്ഷെ കേൾക്കാം, ഇൻട്രൊഡക്ഷനൊക്കെ വരുന്ന കേൾക്കാം, കേൾക്കാവുന്ന നോക്കൂ, ഇപ്പൊ കാണാനൊന്നും പറ്റുന്നില്ല.
ലാലേട്ടൻ ലാലേട്ടനെയും പൃഥ്വിനെയൊക്കെ ഉണ്ടോ?
ആ, ഈ ഉണ്ട്, മേളിലുണ്ട്. പക്ഷേ ആ, ഒന്ന് ഒന്ന് ഗ്ലിംസ് മാത്രമേ കണ്ടുള്ളൂ.
ഇപ്പോൾ ഇനിയിപ്പോൾ ഒമ്പത് മണിക്ക് അടുത്ത ഷോയ്ക്ക് കയറാനോ?
അതെ അതെ, അതും ഒമ്പത് മണിയുടെയും ഞാൻ ബോംബെന്ന് കുറേ ട്രൈ ചെയ്ത് ജസ്റ്റ് ഓപ്പൺ ആയ ഉടനെ ഒമ്പത് മണിയുടെ ഫസ്റ്റ് റോയിലെ ലാ, അതായത് ആ സൈഡിലെ സീറ്റാണ് കിട്ടിയേക്കുന്നത് അതും. അപ്പോൾ ഇത് ഏഹ്, ആറ് മണിയുടെ ഇത് ഫാൻ ഷോ മാത്രമാണ്. അപ്പോൾ അത് ബുക്ക് my ഷോയിൽ ഓപ്പൺ പോലും ആയിട്ടില്ലായിരുന്നു.
അതെ.
അപ്പോൾ ഒരു ചാൻസും ഇല്ലായിരുന്നു ഷോ ടിക്കറ്റ് കിട്ടാൻ.
അപ്പോൾ എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
ആ, ഭയങ്കര അധികം എക്സൈറ്റഡ് ആണ്. കുറേ ഹോപ്സ് ഉണ്ട്. ബട്ട് എല്ലാം ഏഹ്, ഈ ഫസ്റ്റ് ഷോയിൽ വേണ്ടിയിട്ട് വന്നാണ് F D F S attend ചെയ്യാൻ, പക്ഷേ ഒരു രക്ഷയില്ല.
അതെ.
And I think one industry hit തന്നെയാണ് എൽ ത്രീ. എൽ ത്രീക്ക് I hope ഇപ്പം തന്നെ കുറച്ച് ട്രൈ ചെയ്താൽ ഇപ്പോൾ എൽ ത്രീക്ക് മേ ബി ടിക്കറ്റ് കിട്ടുമായിരിക്കും.
ഓക്കെ.
പക്ഷെ വലിയ ഏഹ്, എന്താണ് പറയുന്നത്, ഒരു നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ചെറിയ തോളയിൽ നാൽപ്പത്തിയേഴ് വർഷം ഒരു ഇൻഡസ്ട്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്.
അതെ.
അഭിനയിക്കാനായിട്ട് ജനിച്ച ഒരാൾ പോലെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ കാണാൻ കിട്ടുമായിരിക്കും.
Okay.
Thank you.
പ്രതീക്ഷയെന്ന് വെച്ചാൽ ഒത്തിരി നാളായിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നേരത്തെ എണീറ്റ് രാവിലെ പോകുന്നത്. എന്താ പറയണ്ടേ, ലാലേട്ടനെ കാണാൻ പറ്റിയില്ല, അത് അതിൻ്റെ വെയിറ്റിംഗ് ആണ്.
ലാലേട്ടനെ കണ്ടോ? ആ,
ഇനി ഇറങ്ങുമ്പോൾ കാണാലോ എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് മിസ്സായിരുന്നു, വന്നപ്പോഴത്തേക്കും ആൾ അകത്ത് കയറി.
ഫാൻ ഷോയ്ക്ക് കയറിയില്ലേ?
ഫാൻ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടിയില്ല, അതിന് അതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം, കിട്ടിയില്ല.
ടിക്കറ്റ് കിട്ടിയില്ല. എത്രത്തോളം എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടി?
കോളേജിൽ പോലും ഇത്ര നേരത്തെ എണീറ്റ് പോയിട്ടില്ല. രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് ഇതിലും വലിയ എക്സൈറ്റ്മെൻറ്റ് ലൈഫിലില്ല.
ഓക്കെ. എമ്പുരാൻ കാണാൻ എത്തിയിരിക്കുകയാണ്.
അതെ,
എത്രത്തോളം പ്രതീക്ഷകൾ?
ഏ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മുടെ ഷോ നയൻ തേർട്ടിക്ക്, പക്ഷെ നമ്മളൊരു ആറ് മണിക്ക് തന്നെ വന്നു. അഞ്ച് മണിക്ക് എണീറ്റു. ആ, പഠിക്കാൻ പോലും നമ്മളാരും ഇങ്ങനെ എണീക്കാറില്ല. സോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്നലെ തൊട്ട് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഫസ്റ്റ് ഡേ ഫാൻ ഷോ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ ടിക്കറ്റ് കിട്ടിയില്ല. പിന്നെ ഇത് ആ, കുറച്ച് ഫ്രണ്ടിലാണ്, എന്നാലും കുഴപ്പമില്ല. ആ.
ലാലേട്ടനെ പൃഥ്വിരാജൊക്കെ വന്നിട്ടുണ്ട്, കണ്ടായിരുന്നു?
ആ, അവരെ കാണാൻ വേണ്ടി നമ്മൾ കുറച്ചുകൂടെ നേരത്തെ വന്നേ. ഫാൻ ഷോയുടെ ആ വൈബ് ഭയങ്കര രസമായിരിക്കുമല്ലോ. അപ്പോൾ പക്ഷേ നമ്മൾ വന്നപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിപ്പോയി. പക്ഷേ ഇനിയിപ്പോൾ ഇറങ്ങുമ്പോൾ കാണാം.
ഓക്കെ.